Hello guys, welcome back to my YouTube channel. ഇപ്പം നമ്മൾ വന്നിട്ടുള്ള ഒരു പ്രത്യേക വ്ളോഗായിട്ടാണ്.
അതെ,
ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു, മാക്സിലോഫേഷ്യൽ സർജറി എന്നാണ് അതിൻ്റെ പേര്. എൻ്റെ
പേര് പോലെ ഫേഷ്യൽ ചെയ്യാനല്ലല്ലോ.
നിങ്ങൾ വിചാരിക്കണ പോലെ പേരിൻ്റെ ചൊറുക്കൊന്നും സർജറിക്കില്ല കേട്ടോ. അതെന്താ വെച്ചാൽ എൻ്റെ ഈ ലോവർ ജോ ഫ്രണ്ട് ഇങ്ങനെ കുറച്ച് ഫ്രണ്ടൊക്കെ ആയിട്ടാണുള്ളത്, അതേപോലെ അപ്പർ ജോ കുറച്ച് ബാക്കൊക്കെ ആയിട്ടാണുള്ളത്. അപ്പോൾ എനിക്ക് രണ്ട് കേസും ഉണ്ട്. മുകളിലത്തെ ജോ ഫ്രണ്ടൊക്കെ ആക്കും വേണം, ഈ താഴത്തെ ജോ ബാക്കൊക്കെ ആക്കും വേണം. അങ്ങനെ അപ്പോൾ സിമ്പിൾ ചെറിയ പരിപാടിയാണ്.
സിമ്പിൾ.
ഫുള്ള് എടുക്കും, പല്ലൊക്കെ എടുത്തിട്ട് പോലെ പല്ലൊക്കെ പോലെ കയ്യിലുണ്ടാവും.
പല്ലൊക്കെ എടുക്കൂ.
ആ എല്ലാം എടുക്കും. ഇത് ഫുള്ള് മുറിക്കും.
ഓ,
മുറിച്ചിട്ട്
നോണ പറയാ, ഇജ്ജ് ബാക്കി പറ.
<laughs> ഈ പുറത്തിരിക്കുന്ന സമാധാനം കളയാൻ പോവാ.
ആ വീട് സർജറി ആണെങ്കിൽ ഇപ്പൊ ഞാൻ തന്നെ ചെയ്യും, കാരണം അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് അതിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
യൂട്യൂബിലല്ലേ
ആ പിന്നെ അനസ്തേഷ്യ മാത്രമേ ഞാൻ പഠിക്കാത്തുള്ളൂ. അത് കുഴപ്പമില്ല, അതുപോലെ മട്ട പോലെ ചെയ്തോളൂ.
പഠിക്കാത്തുള്ളത്. പിന്നെ ബോധം കെടുത്തും, പിന്നെ പ്രശ്നമില്ല.
ഇത് ആ ബോധം കെടുത്ത പിന്നെ ഞാൻ ഒന്നും അറിയില്ല എന്നാണ് ഇവരൊക്കെ പറയുന്നത്.
എൻ്റെ ഇത് കാണിച്ചു കൊടുക്ക.
ആ അപ്പം എൻ്റെ പല്ലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ കടിച്ചു പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ താഴത്തെ പല്ലാണ് ഫ്രണ്ടിലുണ്ടാവും. ശരിക്ക് മുകളിലത്തെ പല്ലാണ് ഇങ്ങനെ ഫ്രണ്ടിലായി നിൽക്കേണ്ടത്. എൻ്റെത് നേരെ തിരിച്ചാണ്.
Continue, you continue.
ആ പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ചുണ്ട് കുറച്ച് ബൾജായിട്ടാണുള്ളത് പുറത്തേക്ക്. അത് ഈ ചെറുപ്പം മുതലേ കാണുന്നത് ചിലപ്പോൾ ആരും ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു എനിക്ക് പ്രശ്നമൊന്നുമില്ല, അപ്പോൾ പ്രശ്നമൊന്നുമില്ല, എന്തിനാ വെറുതെ മുഖത്ത് പണിയെടുക്കാൻ നിൽക്കണത്, അത് പണിയാവില്ല അതാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും നമ്മൾ ഈ സർജറി ചെയ്തിട്ടില്ലെങ്കിലാണ് പ്രശ്നം. അതിൻ്റെ ഒരു ഈ സർജറി ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളെ പല്ല് കൊഴിഞ്ഞു പോകും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജോക്കൊരു സപ്പോർട്ട് ഇടുന്ന ഒരു സാധനമുണ്ട്, അതിട്ട് കഴിഞ്ഞാൽ മാറേണ്ടതാണ്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ സർജറി അല്ലാത്ത ഓപ്ഷൻ ഇല്ല. ഞാനിപ്പോൾ ഇത് 2 കൊല്ലം മുന്നെയാണ് അറിഞ്ഞത്. എൻ്റെ വീട്ടിൽ എൻ്റെ റിലേറ്റീവ്സായ 2 ഡെൻറ്റിസ്റ്റ് വന്നപ്പോൾ ഓരിങ്ങനെ പറഞ്ഞു എൻ്റെ ജോക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, എന്തായാലും ഡോക്ടറെ പോയി കാണിക്കുന്നുള്ളത്. അപ്പോൾ കാണിച്ചിട്ടാണ്.
അപ്പം അത്ര പ്രശ്നമില്ലേനല്ലോ അല്ലേ?
അപ്പോൾ ഇത്ര പ്രശ്നമില്ലേനു. പിന്നാണത് വളർച്ച എൻ്റെ നിന്നിട്ടില്ലേനു. 18 വയസ്സായപ്പോഴും വളർച്ച നിന്നിട്ടില്ലേനു. ശരിക്കും 18 വയസ്സായി നിൽക്കേണ്ടതാണ്. അത് കൂടി ഒരു സൈഡിൽ വളർച്ച എൻ്റെ അവിടെ ഇവിടെയൊക്കെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ജോ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇംപ്രോപ്പറായി നിൽക്കുന്നത്. പിന്നെ ഞാൻ ഈ ബ്രേസസ് ഇട്ടതും അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ഞാൻ ഇപ്പോൾ 2 കൊല്ലമായി ഇട്ടിട്ട്. പക്ഷേ സർജറി കഴിഞ്ഞാൽ
അല്ലാതെ പല്ലിന് ഇതൊന്നും പ്രശ്നമൊന്നുമില്ലേനല്ലോ അല്ലേ?
വലിയൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ എൻ്റെ പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഇനി സർജറി കഴിഞ്ഞാൽ ഫേസിൽ ചെറിയ മാറ്റമൊക്കെ വരും, പിന്നെ അതുപോലെ ചെറിയ മാറ്റമൊക്കെ വരും.
ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഫേസിൽ
ഇപ്പം കണ്ടുവച്ചോളൂ. ഇനി ഈ
ഇപ്പം കണ്ടോളി, ഒന്ന് സൈഡ് എല്ലാ 360 ആംഗിളും എടുത്തോളാം.
അതിൽ 360 ഓപ്ഷൻ ഇങ്ങനെ കറങ്ങുവാണ്, നിങ്ങൾ കറങ്ങും.
ഞാൻ അങ്ങനെ കറങ്ങും.
ഇപ്പൊ കാണുന്ന ക്ലിക്ക് ആവില്ല കേട്ടോ. ഇനി വരുമ്പോൾ ഫുള്ള് നമ്മൾ ഫേഷ്യൽ ചെയ്യാൻ പോവാണ്, മാക്സിലോ ഫേഷ്യൽ സർജറി.
അതെ, അങ്ങനെ ഇങ്ങനെ കണ്ടോ?
എങ്ങനെ
ഈ ഒരു ഇത് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നോക്കിയാൽ മനസ്സിലാവും രണ്ടും.
ഇങ്ങനെ ആക്കുമ്പോൾ അത് അതെ
ഇതിനി അവൻ തിരിച്ചു വരുമ്പോൾ രണ്ടും ഒരുപോലെ ഇരിക്കും അല്ലേ?
അല്ല ഇങ്ങനെ ഡോക്ടർ അങ്ങനെ പറഞ്ഞത്.
അല്ല, റെഡിയാവും.
പുറത്തേക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, സർജറി ഫുൾ ഉള്ളിലാണ് ഉണ്ടാവുക, പുറത്തേക്ക് വീക്കം സ്വെല്ലിങ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഫുള്ള് ഉള്ളിൽ
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെറിയൊരു പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക.
എന്തെങ്കിലും അലൈൻമെൻറ്റ് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ
അതിനുള്ള അലൈൻമെൻറ്റിന് ചെറിയ എന്തെങ്കിലും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. നോർമൽ അല്ലാത്തൊരു ചിരിയോ അങ്ങനെ എന്തെങ്കിലും താടിക്ക് ഇങ്ങനെ നീണ്ടു വരുന്ന പ്രശ്നമോ അല്ലെങ്കിൽ ഇവിടെ ഉള്ളിൽ പോയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ കാണിക്കുക. കാരണം ചെറിയ പ്രായത്തിൽ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു പരിധി വിട്ട് കഴിഞ്ഞാൽ സർജറി അല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. അത് പറയാനാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മിംസിലെത്തിയത് ബ്ലഡ് ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡൊക്കെ എടുത്തു.
എത്ര കുപ്പി എടുത്ത്?
3 കുപ്പി എടുത്തത്. 3 കുപ്പിയൊക്കെ എത്ര കാണാം പഠിച്ചിരുന്നില്ലേ? നീറ്റ് ആസ്പിരൻ ചക്രു ഉണ്ട് നമ്മളെ കൂടെ.
നീറ്റ് ആസ്പിരൻ്റ് ബ്ലഡ് എടുക്കാനാണ് പഠിച്ചത്.
അതെ.
അപ്പോൾ ബ്ലഡ് എടുത്തു. ഇനി കുറച്ച് കഴിഞ്ഞാൽ അനസ്തേഷ്യൻ്റെ ഡോക്ടർ വന്ന് കാണുമെന്ന് പറഞ്ഞാണ്. പിന്നെ 12 മണിക്കാണ് സർജറി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ സമയം വാച്ച് ഊരി
ഇപ്പം സമയം
സമയം 9 മണിക്ക് 5 മിനിറ്റ്.
9 മണി കഴിഞ്ഞ് 5 മിനിറ്റ്.
9 മണിക്ക് 5 മിനിറ്റ് ബാക്കി നിൽക്കെ നമ്മൾ വ്ളോഗ് തുടരുന്നതാണ്. ഓക്കെ ഇപ്പം നമ്മൾ കോസ്റ്റ്യൂം റെഡിയാണ്. നമുക്ക് എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പോവാം.
ഉറക്കെ പറ, കേൾക്കണില്ല.
അത് കേൾക്കും മയക്കടാ.
കേൾക്കുമോ? ഓ,
അപ്പോൾ ഗൈസ്, നമ്മൾ കോസ്റ്റ്യൂമൊക്കെ റെഡി ഉണ്ട്. അതാണ് നമ്മൾ കോസ്റ്റ്യൂം വരുന്നത്. Baggy fit with lungi. Back കാണുന്നുണ്ടോ?
ക്രോക്സും. ഏയ്, അതിങ്ങനെ കാണും.
കാണുന്നുണ്ടല്ലേ?
മടക്കി കുത്തു.
വാച്ച് വാച്ച്.
വിളിച്ചാണ്. ആ ഈ വാച്ചാണ് നിങ്ങൾ പറഞ്ഞല്ലേ?
ആ
ഇവിടെ ആരെങ്കിലും ഉണ്ടാവില്ലേ?
ഓ,
അതാണ്
വെഹിക്കിള് മാറ്റാ.
ഇതിലിരിക്ക്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടോ.
ചെക്കന് പോകാനുള്ള വണ്ടി എത്തി.
സീറ്റ് ബെൽറ്റ് ഇട്ടോ. ഇരിക്ക്, സേഫ്റ്റി ഫസ്റ്റ്. Seat belt.
അല്ല, ഓര് വന്നിട്ട് പോവാ.
Seat belt
driver വരട്ടെ.
ഇതിന്റെ ഒപ്പം നടന്ന ഞാൻ ഇതിലിരിക്കാം.
AI camera.
ഞാൻ അമ്മച്ചിയാണ് ഗതികേട്. അമ്മച്ചി ഇതിലിരുന്നോട്ടെ, ഒന്ന് വെറുതെ പറഞ്ഞോക്കാം. ആട്ടണ് കിട്ടും എനിക്ക്.
എന്നാ മോനായിട്ട് ഉരുട്ടിക്കോന്നറിയോ?
നാല് അതിമ വെക്കണേ.
ചെരുപ്പിടാൻ പറ്റില്ലല്ലോ. ഊരണോ?
പോലെ.
ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ട്.
എക്സ്റേ എടുക്കാൻ വേണ്ടി പോവുകയാണ്. വൻ സെറ്റപ്പിലാട്ടോ പോണത്. ഫുൾ നമ്മളെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിംഗ് ആയിട്ട് റൂമാണ്. അപ്പം നമ്മളിങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി.
ഇങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്റേ അനുഭവം?
എക്സ്റേ
എക്സ്റേ ആദ്യമായിട്ടാണോ എടുക്കണ? അല്ലല്ലോ, ആണോ?
അല്ല അല്ല, എക്സ്റേ കുറേ അല്ല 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 അല്ല, എക്സ്റേ കുറേ എടുത്തിന്.
എക്സ്റേ ആദ്യമായിട്ടാണോ എടുക്കണ? എടുത്തണത്.
ഇതിൻ്റെ ടെസ്റ്റിന് വേണ്ടി അല്ല എടുത്തില്ല.
ആ
അവിടെ എങ്ങനെ അറിയോ, മിഷീനാ പറയാ, ശ്വാസം പിടിച്ചു വെക്കുക
എക്സ്റേക്ക് ഭയങ്കര ഇഷ്ടം, മേത്ത് കുത്തണമൊന്നുമില്ല.
ആ
അനൗൺസ്മെന്റിൽ പറയും. അപ്പം നമ്മൾ പിടിച്ചേക്കാം,
റിച്ച് എക്സ്റേ അല്ലേ?
ശ്വാസം വിട്ടോളൂ, അപ്പോൾ വിടാം. അത്രേ ഉള്ളൂ പരിപാടി.
പറയാൻ ആളെ നിർത്തണ്ടല്ലോ.
എങ്ങാനും ആ മെഷീൻ്റെ ആ നേരത്തെ കറണ്ട് പോയാ കുടിച്ചിങ്ങനെ നിക്കണം.
നിക്കണ്ട. എന്താ പറ്റിയേ?
ശ്വാസം പിടിച്ചു വെക്കുക ഇറങ്ങണ്ടേ. ആ മെഷീൻ്റെ കറണ്ട് പോയാലേ നിന്റെ കുട്ടീൻ്റെ കറണ്ടും പോവും.
ആ
വിടാൻ പറയണ്ടേ.
ഓനെ
നമുക്കൊരു ചെറിയ പാട്ട് കേൾക്കാം. धूप में चलते हुए तन को छाया पेड़ की मिल गई, रूठे बच्चे की हंसी जैसे फुसलाने से फिर खिल गई। कुछ ऐसा है अब महसूस दिल को हो रहा है, बरसों के पुराने जख्म पे हर हम लगा सा है। कुछ ऐसा रहम इस लम्हे में है, ये लम्हा कहा था मेरा अब है सामने, इसे छू लूं जरा, मर जाऊं या जी लूं जरा, खुशियाँ झूम लूं या रो लूं जरा, मर जाऊं या जी लूं जरा। Thank you. പിന്നെ കുറേ ആൾക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് പ്ലാസ്റ്റിക് സർജറി ആണോ? ഇതൊരിക്കലും ലുക്ക് കൂടാനുള്ളൊരു സർജറി അല്ല. ഇതിൻ്റെ ജോൻ്റെ പ്രശ്നം ശരിയാവാനാണ്. ആ പ്രശ്നം ശരിയാകുമ്പോൾ ചിലപ്പോൾ കുറച്ച് ലുക്ക് കൂടി എന്നൊക്കെ വരും, പക്ഷെ അത് വിഷയമല്ല.
നമ്മളെ ഫേഷ്യൽ സ്ട്രക്ചർ കറക്റ്റ് ചെയ്യുക, അത്രേ.
അതെ, ഫേഷ്യൽ സ്ട്രക്ചർ ഇംപ്രോപ്പർ ആയിട്ടുള്ളത് പ്രോപ്പർ ആക്കുക, അതാണ് ഈ സർജറിൻ്റെ മെയിൻ ലക്ഷ്യം.
അത് ഇംപ്രോപ്പർ ആയിട്ടുള്ള പ്രോപ്പർ ആകുമ്പോൾ എന്തായാലും ഒരു ഭംഗി വരുമല്ലോ. അത് Natural beauty.
അതെ അതെ. പിന്നെ ഞാനായതുകൊണ്ട് ഭംഗി വരാതെ ഇല്ല, മനസ്സിലായോ?
മൂളിത്തര അങ്ങനെയൊക്കെ കിടക്കല്ലേ, അതുകൊണ്ട് മാത്രം.
മുടിയൊക്കെ പോയി.
ഈ മുടി വെട്ടിയത് എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ പറയണോ?
ഈ മുടി വെട്ടി എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ആർക്കും പറ്റിയിട്ടുണ്ടാവില്ല, എനിക്കറിയാം. മുടി വെട്ടിയ വീഡിയോ ഞാൻ അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ബാർബർ ഷോപ്പിൽ പോയി മുടി വെട്ടുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു.
അപ്പോൾ ഈ ഫസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടാവില്ലേ, പിന്നെ ഇപ്പം ഇപ്പോൾ പറയണോ?
ഇല്ല, അത് നമ്മൾ ഒഴിവാക്കിയിട്ടാണല്ലോ ഇവിടെ ഇരുന്ന് രാവിലെ തൊട്ട് ഫുള്ള് പറഞ്ഞത്.
അങ്ങനെ
അപ്പോൾ മുടി വെട്ട എന്താണെന്ന് വെച്ചാൽ ഡോക്ടർ എന്നോട് പറഞ്ഞു ഷോർട്ടാക്കിയാൽ, നിർബന്ധിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഷോർട്ടാക്കിയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവും എന്ന് പറഞ്ഞു. കാരണം കുറച്ച് ദിവസം ചിലപ്പോൾ കുളിക്കാനൊന്നും പറ്റലുണ്ടാവില്ല. അപ്പോൾ എന്തുകൊണ്ട് ഒഴിവാക്കിയത് നന്നായി എനിക്ക് തോന്നി. മുടിയല്ലേ, അത് വളരും.
എൻ്റെ മോനെ ഫുൾ പോസിറ്റീവ്.
എന്തായാലും ഒരു മാസം കണക്കന്നെ മുടി വെട്ടാനും പോയില്ല, അപ്പോഴത്തേനത് വളരും.
ഉള്ളിൽ കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും ഫുൾ പോസിറ്റീവ്.
അതെ, പോസിറ്റീവാണ്. എന്നെ കണ്ടാ തോന്നും ഒരു സർജറിക്ക് തയ്യാറായി ഇരിക്കുകയാണ് ഞാൻ.
ഏതാണ് ബ്ലഡ് ഗ്രൂപ്പ്? O positive.
ഞാൻ പോസിറ്റീവാണ്. കാരണം എൻ്റെ പറഞ്ഞു
ഇതെന്താ 1 2 3. ഇടയ്ക്കിടയ്ക്ക്
ഗതിയൂരി
ഫുഡിലെങ്കിലും എന്താ ഇടയ്ക്കിടയ്ക്ക് തരുന്നില്ലേ ഇഞ്ചക്ഷൻ?
എൻ്റെ ഉള്ളിക്കാ
ആ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 2 പോയിന്റ് ആയിട്ടോ.
ഞാൻ
ഓൻ പറയാം മറ്റേ പോലെ വെക്കാന്ന്, മറ്റേ സിറിഞ്ചോണ്ട്.
ഇല്ല
ഒരു എച്ചിലുണ്ടോ?
സർബത്ത്
സർബത്തോ? കുറച്ച് കുടിക്കാൻ തരട്ടെ.
വേണ്ട, കുറച്ച് ഉണ്ട് തണുപ്പ് ഇങ്ങനെ പോകും. അപ്പോൾ നമ്മൾ പോകാൻ പോവാണ് ഗൈസ്. ഏകദേശം ടൈമായി സർജറിക്ക് കയറാനുള്ളത്. ഓല് 1 മണിക്കെന്നാണ് പറഞ്ഞിട്ടോ. അപ്പോൾ 12:20 ഏറെക്കുറെ ടൈമായി. 1 മണിയാകുമ്പോൾ അവർ വിളിക്കുന്ന നടക്കണേ. അപ്പോൾ എന്നെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെ ബാക്കി വീഡിയോസ് എടുക്കുന്നത് നമ്മളെ സ്വന്തം ക്യാമറാമാൻ ആയിരിക്കും.
എടുക്കുമോന്നറിയില്ല, വന്നാൽ കാണാം.
ക്യാമറമാൻ ഷഹാനയോടൊപ്പം
ഷാന ഉമ്മച്ചി.
ഇമ്മച്ചി ഇപ്പുറത്തുണ്ട്.
അതെ, ഉമ്മച്ചി വോയിസ് ഓവർ തരുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പോൾ ഓലുണ്ടാവും. ഉമ്മച്ചിയും ഷാനത്തെയും അനുവൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോൾ ഓലേക്കാരും ബാക്കിയുള്ള വ്ളോഗ്സൊക്കെ എടുക്കുക. പിന്നെ ഓലിനെ പുറത്തൊക്കെ ഇറക്കുകയാണെങ്കിൽ ഓലെല്ലാം ഇതിൽ കാണിച്ചു തരുന്നത്.
അപ്പം ഈ മധുരമായ ശബ്ദം കുറച്ച് തോനെ കേൾക്കേണ്ടി വരും.
ആ ഉണ്ണി ഇവിടെ ഉണ്ടാവും,
ഞങ്ങൾ ഓഫായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഓണായിട്ടുണ്ടാവും.
ഓണായിട്ടുണ്ടാവും.
എന്താ ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്?
ഈ അവസരത്തിൽ എന്താ ഒന്നും പറയില്ല, ഒക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം ഇൻഷാ അള്ളാ. എല്ലാവരും ദുആ ആക്കുക. ഇനിയിപ്പോൾ ദുആ ആക്കാൻ പറ്റില്ല അല്ല, വീഡിയോ വരുമ്പോൾ നിങ്ങൾ ദുആ ആക്കിക്കൊണ്ട്.
ഓ വീഡിയോ വരുമ്പോഴേക്ക്
കാരണം അപ്പോൾ ഞാൻ സർജറി കഴിഞ്ഞ് കിടക്കുകയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും പെട്ടെന്ന് റിക്കവറി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദുആ ആക്കുക ഇൻഷാ അള്ളാ.
എടാ ജിമ്മാണിക്ക്
ജിമ്മൊന്നും ഇല്ല ഇപ്പോൾ. ഇപ്പം ജിമ്മ് ഇല്ലാത്തതിൻ്റെ ആ ഒരു സങ്കടം ഉണ്ട്. എന്നാലും കുഴപ്പമില്ല,
പൂർവ്വ ആരോഗ്യ അതന്നെ അതന്നെ.
പൂർവാധീനം ശക്തിയോടെ നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ ഇവരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് കഴിഞ്ഞാലും എൻ്റെ ഈ ചിരിയും കളിയൊക്കെ ഉണ്ടാവണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇതേപോലെ ഇതാ ഈ ചിരി അതവിടെ ഉണ്ടാവും, ഈ ചിരി, ആ ഒരു പുളിങ്ങാ ചിരി
എടാ ഏതാ ചിരി? പൊളിഞ്ഞ
അത് അതേപോലെ അവിടെ ഉണ്ടാവും. ചിരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും ചിരിക്കട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന ഡോക്ടർ ആദ്യമേ വാണിംഗ് തന്നിരുന്നു സംസാരിക്കാനൊന്നും.
സംസാരിക്കാൻ പറ്റില്ല, അതാദ്യം പറയാ. അപ്പം ആംഗലേയ ഭാഷ, പക്ഷെ ആംഗലേയല്ല ആംഗ്യ ഭാഷ.
ആംഗ്യ ഭാഷയിൽ ഞാൻ സംസാരിക്കുന്നതാണ്. പിന്നെ പ്രശ്നം ഇപ്പോൾ ഫോണൊക്കെ ഉണ്ട്, ടൈപ്പ് ചെയ്ത് കൊടുത്താൽ പോരെ, പ്രശ്നമില്ല, കാര്യമില്ല, സിമ്പിൾ.
അതെ.
എന്താണ് ഉമ്മച്ചിക്ക് പറയാനുള്ളത്?
എന്താടാ ഒക്കെ ശരിയായി വന്നാൽ മതി. അൽഹംദുലില്ലാ.
പേടിയുണ്ടോ?
ഇന്റെ അല്ലല്ലോ.
എന്റേതല്ല, പക്ഷെ എന്റേതാണ്.
പക്ഷെ എന്റേതാണ്.
Same same but different.
അതെ, നിങ്ങളതല്ല, പക്ഷെ നിങ്ങളെ മുതലാണ്.
അതുകൊണ്ടുള്ളൊരു ബേജാറാണ്. എന്റേതാണെങ്കിൽ എനിക്ക് ഇത്ര പേടിയില്ല ഡാഡി പറഞ്ഞതിന്. എൻ്റെ ആണെങ്കിൽ എന്തേലും ആയിക്കോട്ടെ വെച്ചാൽ മതി.
ഞാൻ ചോദിച്ചാൽ മതിയല്ലോ അല്ലേ?
ഡാഡിനെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഡാഡിനെ കാണാൻ പോയപ്പോൾ ഡാഡി എങ്ങനെ പറഞ്ഞത്, ഇപ്പോൾ ഇതിപ്പോൾ എൻ്റെ മേത്ത് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇത്ര പ്രശ്നമില്ലേനു, ഇതിപ്പോൾ എൻ്റെ മേത്തായതുകൊണ്ടാണ് എനിക്ക് ഇത്ര അടങ്ങുന്നത്. ഡാഡി പറഞ്ഞു ഞാൻ എന്തായാലും വരും, ഞാൻ ഉണ്ടാവും അവിടെ, ഒന്നിനും പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു ഡാഡി.
ഡാഡിനൊക്കെ ഞാൻ എടുക്കണം അല്ലേ?
നടക്കുക.
ഡാഡിന്റെ രണ്ട് റിയാക്ഷൻ ഒക്കെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ആ ഡാഡിൻ്റെ എൻട്രി റിയാക്ഷനും വീഡിയോ ഒക്കെ ഇവരെടുക്കുന്നതായിരിക്കും.
ഈ ചൂടിടാനുള്ള മാസ്കും ക്യാപ്പും ഒക്കെ വന്നിട്ടുണ്ട്. നിസ്കരിക്കുക. നിസ്കരിച്ച് കഴിഞ്ഞാൽ ഉടനെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകും. ഊരി പോകുന്നില്ല.
ഉടുത്താൻ നിൽക്കണമെങ്കിൽ പണിയാണ് കേട്ടോ. മറ്റേ കോട്ടൻ്റെ ഒരു ഗ്രിപ്പ് ഇതിന് കിട്ടും.
ഇതാ മാസ്കും
പറ്റില്ല.
തൊപ്പിയും.
ഇതൊക്കെ ഇടണം.
ആ, അത് വീൽ ചെയർ എത്തിയിട്ടിടാം,
മാസ്ക് അത് രണ്ടും ഇത് വന്നിട്ടിടാം.
വന്നിട്ടിടാം. വെട്ടമൊക്കെ നോക്കേണ്ടി വരും ചിലപ്പോൾ.
സൈസ് കറക്റ്റ് അല്ലെങ്കിൽ
ഓ,
ബാഗി ഫിറ്റ് വേണമെങ്കിൽ
മാസ്കോ സൈസ് കറക്റ്റ് അല്ലാത്ത ഞാൻ
തൊപ്പി.
ബാഗി മാസ്ക് ഇട്ടോ, ബാഗിയെ പ്രണയിച്ചവൻ.
അത് വേദന ഉണ്ടെങ്കിൽ ഈ ഇപ്പോഴേ പറയണം കേട്ടോ.
വേദന ഉണ്ടെങ്കിലേ തിയേറ്ററിൽ തന്നെ പറഞ്ഞട്ടോ.
അഞ്ച് ഇതുണ്ടാവും പറയാൻ അനസ്തേഷ്യ ഇല്ലേ?
ഏ, അതന്നെ മുന്നേ പറഞ്ഞാൽ മതി,
അല്ല, അതിൻ്റെ ഉള്ളിലെത്തി എനിക്ക് അനസ്തേഷ്യ എനിക്ക് തരുമ്പം എന്നോട് ഒരു നല്ലോണം വർത്താനം പറഞ്ഞിട്ട് അനസ്തേഷ്യ തരുള്ളൂ.
പറഞ്ഞിട്ട് തരും. എല്ലാ വിശേഷങ്ങളൊക്കെ ചോദിക്കും, എന്താ ചെയ്യുന്നത്, എല്ലാ സാധനം ചോദിക്കും.
ശരിയാട്ടോ. അതൊക്കെ ചോദിച്ച് കഴിഞ്ഞിട്ട് ഓല് പറയും ഞങ്ങൾ ഇതാട്ടോ അനസ്തേഷ്യ കേട്ടോ,
ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പോകണമെന്നും ചിലപ്പോൾ പറഞ്ഞു തരും, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അനസ്തേഷ്യ തരിക കേട്ടോ എന്ന് പറയും.
ക്യാൻറ്റീനത്തെ നമ്പറാണ്, വേണ്ടി എന്തെങ്കിലും വിളിച്ച് തന്നോണ്ടി. എല്ലാവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
ആ കൊണ്ട് പുറത്തിറങ്ങി കിട്ടിയാലൊരു സമാധാനം ഉണ്ടല്ലോ. അവിടെ ആവണ വരെ
അല്ല, ഒരു കീറലും മാന്തലൊക്കെ തുടങ്ങുമ്പോൾ ഞങ്ങൾ തിന്നൽ തുടങ്ങും. ഞാൻ ബിസ്മിയെല്ലാം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കണക്ക് കയറുമ്പോൾ നിർത്തി.
ബോധം പോണ വരെ ഇസ്മിയോ സലാത്തൊക്കെ ചൊല്ലിക്കോ നബീൻ്റെ പേരിൽ.
പണിയേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്കൊരു തോന്നലുണ്ടാവും നാവുകൊണ്ട് ഇതൊക്കെ ഒന്ന് എന്താണെന്ന് അറിയാൻ പോവരുത് കേട്ടോ.
നമുക്ക് പലതും ചെയ്യാൻ തോന്നും.
പിന്നെ അതെന്തായാലും ടെൻഡൻസി വരിക ചെയ്യാൻ
അത് വരും, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ പറയണത്.
അത് ചെയ്തു. എന്നോട് ഡോക്ടർ പറഞ്ഞതൊക്കെ അന്ന് ഈ പറഞ്ഞ ഓർമ്മല്ലേ? എനിക്ക് ആകെ എനിക്ക് തോന്നുന്നൊരു ചേഞ്ച് ഫുഡ് ഇറക്കാനും ഇതാക്കാനും ഒക്കെ ഉള്ളൊരു പൊസിഷൻ മാറിയിട്ടുണ്ടാവും, ചവച്ചിട്ട് മിണുങ്ങാനൊക്കെ ഉള്ള. അപ്പം അതൊന്നും എനിക്ക് തയങ്ങാനുള്ളൊരു ടൈം ഈ കൊടുക്കണം.
കൊടുക്കാൻ.
ആ കാണാം,
കടിച്ചാ അറിയില്ലാന്ന് മുറിയായി പോവും, അതുകൊണ്ടാ പറയണത്.
പുണ്ണാവും പിന്നത്. അങ്ങനെ പിന്നെ ആ യെസ്
പോരി പോരി ആയോ? പോവാനായോ? ആ
ആയില്ലേ?
റൂമിലൊക്കെ ചെയ്യാല്ലേ?
ആ
അമ്മ ഫോണ്, ഈ
ഒന്നുകൂടെ
മാസ് ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഫോണോ? ഈ ഫോണോ?
ഇങ്ങനെ
ഈച്ചുവിന്റെ എടുത്തോ?
അടക്കേ അമ്മച്ചി, ഞാൻ ഒന്ന് ഇട്ടൊടുക്കി.
ആ, എന്നിട്ട് ഈച്ചുവിന്റെ ഫോൺ എടുത്തോ?
ഞാൻ അത് എടുക്കണ്ടേ? ആ, ഞാൻ എടുക്കാം. ഞാൻ അതൊന്ന് ഓഫാക്കിയില്ലല്ലോ, ബാഗിലാക്കിയിട്ട്. ആ, കണ്ണ് കണ്ണ് മൂക്കുമല ആയിക്കാള്.
അതൊക്കെ ഓരോ
പിന്നെ സർജറിക്ക് കയറ്റുകയാണ്.
ഒന്ന്
ഞാൻ കീ എടുത്താണ്.
എടുത്തിട്ടില്ലേ?
ഓ, പോക്കറ്റിലിട്ട്. ചോ സെറ്റല്ലേ?
ഈ ബേജാറാവുന്നോ?
ആ,
ഇല്ല,
ടൈറ്റുണ്ടോ?
നല്ല കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ശരിയാണ്.
ഉണ്ട്. ഇഹ്സാനെ സർജറി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അവനെ ഉള്ളിൽ കയറ്റിയ വീഡിയോ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഫോണിലും ഇതിലും കൂടി എടുത്തപ്പം ജസ്റ്റ് ഒന്ന് മിസ്സായിപ്പോയി. ഉള്ളിൽ കയറ്റിയിട്ട് കുറച്ച് നേരമായി. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സർജറി സ്റ്റാർട്ട് ചെയ്യും. ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോഴേ സർജറി തീരുള്ളൂ, അവനെ പുറത്തേക്ക് കൊണ്ടുവരുള്ളൂ. ഉമ്മച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. അനുവും ഡാഡിയും ഒക്കെ മുകളിൽ റൂമിലുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈച്ചുവിൻ്റെ സർജറി ഓൺഗോയിങ് ആണ്. ഈച്ചുവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു സർജറി നടന്ന് നല്ലൊരു ഞാൻ അന്വേഷിച്ചെടുത്തോളൊക്കെ എന്ത്
ഈച്ചു ലുക്കാവുള്ളൊരു ന്യൂസ് കിട്ടിയില്ല. ഓനോടൊന്ന് ചിരിച്ചു കൊടുത്ത, ഓനോടൊന്ന് വെറുതെ ചിരിച്ചു കൊടുക്ക. അവനൊരു അടങ്ങാറ്.
പിടിച്ചോളെ, പിടിച്ചോ.
ആ.
അത്
അവളുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ബാസിമാക്കാണ്. എന്താ നിങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അപ്പൊ സങ്കടമാണ്, ഈച്ച വരണം.
നിങ്ങളെ കൊണ്ടൊക്കെ നാലഞ്ച് ഡയലോഗ് പറയിപ്പിക്കണം എന്നൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയത്.
ആ ആ
ഞാൻ പറയും, ഇത് ഇന്നാണോ ഏൽപ്പിക്കണേ, ഞാൻ എന്ത് പറയിപ്പിക്കാനാ?
ഇപ്പൊ ഒന്നും പറയല, ഈച്ച പുറത്തിറങ്ങിയിട്ട് പറയാം.
അതെ, ഓൻ എന്നെക്കാട്ടി ലുക്കായിട്ടില്ലെങ്കിൽ ഓനെ ഞാൻ അഭിനന്ദിക്കൂലേ?
അതെ, ഓൾറെഡി ലുക്ക് ഉണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ലുക്ക് ഉണ്ട്.
ആ
ഈച്ചു ആള് സൈസ് അല്ലേ?
അതെ, അനുണ്ട്, ഇമ്മച്ചിയുണ്ട്. ഇതൊന്നും വ്ളോഗിൽ വരുമോന്ന് അറിയില്ല, എന്നാലും ഞാൻ എടുത്തു വെക്കുന്നുണ്ട്.
നിങ്ങൾ എപ്പോഴും
ഫോൺ വന്നിനു, ഈച്ചുവിൻ്റെ സർജറി കഴിഞ്ഞു. ആ റൂമിൻ്റെ കീ തന്നെ. ആ സർജറി കഴിഞ്ഞു. കഴിഞ്ഞ് ചെല്ലാനാ പറഞ്ഞ മച്ചേ. ആ സിമക സർജറി കഴിഞ്ഞു. ഈച്ചുവിനെ കാണാൻ പോവല്ലേ?
അതെ.
വെള്ളമൊന്നും കൊടുക്കണ്ട. വേണമെങ്കിൽ ഒരു 4 മണിക്കൂർ കഴിഞ്ഞാൽ ഒരു സിപ്പ് വേണമെങ്കിൽ കൊടുക്കാം, വലുതായിട്ട് കൊടുക്കണ്ട. നാളെ മുതൽ ലിക്വിഡും ബ്ലഡും ഒക്കെ കേട്ടോ, ലിക്വിഡ് കൊടുക്കും. സ്ട്രോ വെച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിൽ വെള്ളം ഒഴിച്ച് അത് കാണിച്ചു തരും ഡോക്ടർ അനൂപ് അല്ലെങ്കിൽ ഡോക്ടർ മിഥിലേഷ് വന്ന് കാണിച്ചു തരാം. ചുണ്ടിന് മരവിപ്പുണ്ടാവും. ഞാൻ ചുണ്ടിന് മരവിപ്പുണ്ടാവും, പക്ഷെ അത് പതുക്കെ ബെറ്റർ ആവും. നീര് വലുതായിട്ടില്ല, പക്ഷെ നീര് വെക്കും. നാളെ മറ്റന്നാളത്തേക്ക് കുറച്ച് നീര് വെക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീര്.
ഞങ്ങൾ തിരിച്ചു പോവാണ്. സർജറിയൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു എന്നുള്ളത് ഡോക്ടർ പറഞ്ഞു. അപ്പം പക്ഷേ ഇനി 1.5-2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവനെ ഷിഫ്റ്റ് ചെയ്യും. ഷിഫ്റ്റ് ചെയ്യുമ്പോഴേ കാണാൻ വേണ്ടി പറ്റുള്ളൂ. റൂമിലേക്ക് തന്നെ പോയിക്കോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ പോവാണ്. ഈച്ചൂനെ റൂമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇതിലല്ലേ കൊണ്ടുവരാ, താഴത്തേക്ക് ചെല്ലണ്ട, മേലോട്ട് പോയി കൊണ്ടുവന്നോളാന്ന് പറഞ്ഞോണ്ട്. അപ്പം ഈച്ചുവിന് പുറത്തിറങ്ങണമെന്നും എടുക്കാൻ പറ്റിയില്ല.